اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير هدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين إذا أنفقوا لم يسرفوا ولم يقتروا وكان بين ذلك قواما. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരമദയാലുവായ പടച്ചവന്റെ ആജ്ഞാനിർദ്ദേശങ്ങളെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല വിശ്വാസികളായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സർവശക്തനായ റബ്ബ് അവന്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യ ജീവിതത്തിലെ അതിപ്രധാനമായ ഒരു കാര്യം തന്നെയാണ് നമ്മുടെ വിവാഹം. ആ വിവാഹത്തിന് സാക്ഷികളാകാനും വിവാഹത്തിലെ സന്തോഷത്തിൽ പങ്കുചേരാനും നമ്മുടെയൊക്കെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ക്ഷണിക്കുക എന്നുള്ളതും ഒരു നല്ല കാര്യം തന്നെയാണ്. വിവാഹം ഒരു സ്വകാര്യമായി നിർവഹിക്കേണ്ടുന്ന ഒരു കാര്യവുമല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാൻ സാധിക്കും, എലിനു ഹാദ നിക്കാഹ് വജഅലൂഹു ഫിൽ മസാജിദ് വദ്രിബു അലൈഹി ദുഫൂഫ്. നിങ്ങൾ വിവാഹം സ്വകാര്യമായി വെക്കേണ്ട ഒന്നല്ല, അത് നിങ്ങൾ പരസ്യമാക്കണം. വജഅലൂഹു ഫിൽ മസാജിദ്, അത് നിങ്ങൾ പള്ളികളിൽ വെച്ചായി വിവാഹം നിർവഹിക്കുക, പള്ളിയിൽ വെച്ചാക്കുക. വദ്രിബു അലൈഹി ദുഫൂഫ്, കല്യാണ ദിവസങ്ങളിൽ ദഫ് കൊട്ടി ആ സന്തോഷം നിങ്ങൾക്ക് പ്രകടിപ്പിക്കുകയും ചെയ്യാമെന്ന് ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പൊ നമ്മുടെ വിവാഹം എന്ന് പറയുമ്പോൾ സന്തോഷം പ്രകടിപ്പിക്കാനും മാനസികമായ ഒരു ഉല്ലാസത്തിന് വേണ്ടിയുള്ളത് തന്നെയാണ്. അത്തരമൊരു സന്ദർഭത്തിൽ ഇസ്ലാം അനുവദിച്ചിരിക്കുന്ന സന്തോഷ പ്രകടനത്തിന് വേണ്ടിയിട്ട് നമ്മൾ വാദ്യോപകരണങ്ങൾ, ഇസ്ലാം അനുവദിച്ചിരിക്കുന്ന വാദ്യോപകരണങ്ങൾ അടക്കം നമുക്ക് പാട്ട് പാടുന്നതിന് കുഴപ്പമില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിരവധി ഹദീസുകളിൽ ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിൽ കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയോടും മറ്റുമൊക്കെ ചോദിച്ചിരുന്നു, എന്താ നിങ്ങൾ കല്യാണങ്ങളിൽ നിങ്ങൾക്ക് വിനോദങ്ങളില്ലേ, നിങ്ങൾ പാട്ട് പാടുന്നില്ലേ? അപ്പൊ കല്യാണങ്ങളിൽ പാട്ട് പാടുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു നടപടിക്രമമായിരുന്നു. അതൊരു സന്തോഷമാണ്. ചില ആ കാലഘട്ടങ്ങളിൽ പാടിയിരുന്ന ചില പാട്ടുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സഹാബാ വനിതകൾ പാടിയിരുന്ന ചില പാട്ടുകൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അതിലൊരു പാട്ട് ഇങ്ങനെയാണ്, ആത്തൈനാക്കും ആത്തൈനാക്കും ഫഹയ്യൗനാനീക്കും. ഇങ്ങനെ ഒരു പ്രത്യേക ഈണത്തിൽ സഹാബാ വനിതകൾ പാടിയിരുന്ന ആത്തൈനാക്കും ആത്തൈനാക്കും ഫഹയ്യൗനാനീക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള കുറെ ഈരടികളുണ്ട്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെയൊക്കെ നാടുകളിൽ പണ്ട് കാലഘട്ടങ്ങളിൽ പുതുക്കം കൊണ്ടുവരുന്ന സമയത്ത്, പുതുനാരികൾ വരുന്ന സമയത്ത് അവരെ എതിരേൽക്കാൻ വേണ്ടിയിട്ട് ചില സഹോദരിമാർ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങും. അവരിങ്ങനെ വീട്ടിലേക്ക് കയറിയിട്ടുണ്ടാവില്ല, മണവാട്ടിയെ കൊണ്ട് ഇങ്ങനെ പുറത്ത് നിർത്തുമായിരിക്കും. എന്നിട്ട് ഇവിടുന്ന് അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടീം അങ്ങോട്ട് പോയി. എന്നാ പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു നല്ല സമ്പ്രദായം എന്നും വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. എന്നിട്ട് ഇവിടെ നിന്നും നല്ല പാട്ടുകാരിയായ പെണ്ണുങ്ങളുണ്ടാവും. പണ്ടൊക്കെ നമ്മുടെ നാടുകളിലും ഇങ്ങനെ കല്യാണത്തിന് പാട്ട് പാടുന്ന നല്ല സഹോദരിമാരുണ്ടായിരുന്നു. അവർ പാട്ട് പാടും. അപ്പൊ അതിന് മറുപടി പാട്ട് എന്നുള്ള ഉണ്ടാക്കി പാടുന്ന ആളുകൾ ഉണ്ടായിരുന്നു. അതൊരു നല്ല അനുഭവമായി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അന്ന് പാട്ട് പാടി അവസാനം ഇങ്ങനെ ഒരു തോൽപ്പിക്കുന്ന ഒരു രസകരമായി ഒരു ആരോഗ്യകരമായ മത്സരം വെച്ചുകൊണ്ടായിരിക്കും പുതിയണ്ണിനെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ല. ചില ആളുകൾ പാട്ടുപാടി അവസാനം തോൽക്കുമെന്ന് കാണുമ്പം പാടുന്ന പാട്ട് ചില പുസ്തകങ്ങളിൽ കാണാൻ സാധിക്കും. പാട്ട് കൊണ്ട് ചൂട്ടുകെട്ടി മോത്തുകുത്തും ഞാനടി, ഇങ്ങനെ പറഞ്ഞുകൊണ്ടായിരിക്കും ചില പെണ്ണുങ്ങൾ അവ തന്റെ മണവാട്ടിയെ കൊണ്ടുവരുന്ന ആളുകളുമായിട്ടുള്ള ഈ പാട്ടുരംഗങ്ങളിൽ നിന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഇത് സൂചിപ്പിച്ചത് ഇസ്ലാമിലെ വിവാഹം എന്ന് പറഞ്ഞാൽ ഒരു മൗനമായി ചെയ്യേണ്ട ഒരു സംഗതിയല്ല. അല്പം ആഘോഷവും അതുപോലെ തന്നെ ആനന്ദവും ഉണ്ടാക്കുന്ന സംഗതികളൊക്കെ വിവാഹത്തിൽ അനുവദിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വസ്തുത. പക്ഷേ ഈ വസ്തുത മനസ്സിലാക്കുന്നതോട് കൂടി തന്നെ അതിര് വിടുന്ന ഒരു പ്രവണതയിലേക്ക് പോകാനും പാടില്ല.
ഇസ്ലാം എവിടെയാണോ പറഞ്ഞിരിക്കുന്നത് അവിടെയാണ് നമ്മൾ ഒരു കാര്യത്തിൽ നിൽക്കേണ്ടത്. അതിനപ്പുറത്തേക്ക് നമ്മൾ പോകാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു സദസ്സിലേക്ക്, ഒരു കല്യാണ വീട്ടിലേക്ക് ചെന്നപ്പോൾ കുറെ പെൺകുട്ടികളുണ്ട് പാട്ട് പാടും. ആ പാട്ട് പാടിയപ്പം അവർ പാടി പാടി നബി കൂടി വന്നപ്പോ അവർ പറഞ്ഞു, വഫീനാ നബിയ്യൻ യഅലമു മാ ഫീ ഗദിൻ. നബി വന്നപ്പോ അവർ പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു നബിയുണ്ട്, ആ നബി നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ കൂടി അറിയുന്നവനാണ് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, അത് വേണ്ട, ആ വരി പാടണ്ട, നിങ്ങൾ ആദ്യം പാടിയ ആ വരികൾ പാടിയാൽ മതി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതൊക്കെ സ്വഹീഹ് ബുഖാരിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ സൂചിപ്പിച്ചത് കല്യാണ ദിവസം എന്ന് പറഞ്ഞാൽ അതൊരു ആനന്ദത്തിന്റെ ദിവസം തന്നെയാണ്. അത് ജീവിതത്തിൽ ഉണ്ടാവുന്ന വലിയ അനുഭൂതി നിറഞ്ഞ ഒരു ദിനം തന്നെയാണ്. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും വിവാഹം എന്നുള്ളത് നമ്മൾ മറക്കാൻ പാടില്ല. എന്നാൽ വിവാഹത്തിന്റെ ആഘോഷം എന്ന നിലയിൽ ഇന്ന് ഇസ്ലാമികമായ ആചാരങ്ങളിൽ നിന്നും ഇസ്ലാമികമായ അധ്യാപനങ്ങളിൽ നിന്നും തെറ്റി അത് പലപ്പോഴും വളരെ മോശമായ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാൻ സാധിക്കും. ഇന്ന് വിവാഹത്തിന്റെ വേള എന്ന് പറയുമ്പോൾ അത് അധിക വിവാഹങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ക്യാമറാമാന്മാരാണ് സത്യത്തിൽ വിവാഹത്തിന്റെ വലിയ ഒരു രൂപം കാണുന്നത്. എങ്ങനെയായിരിക്കണം പുതിയ നിൽക്കേണ്ടത്, എങ്ങനെ പുതിയാപ്പിള നിൽക്കണം, അമോശക്കാർക്ക് എങ്ങനെ നിൽക്കണം, അവിടെ എന്തെല്ലാമാണ് കാണിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു മണിയറയിൽ നടക്കുന്ന രംഗം പോലും ഈ പൊതുസദസ്സിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് അഭിനയിച്ച് കാണിക്കുകയും അത് ക്യാമറകളിൽ വീഡിയോ ആണെങ്കിലും ഓഡിയോ ആണെങ്കിലും സ്റ്റില്ലാണെങ്കിലും അതിൽ നിന്ന് ഒപ്പിയെടുക്കുകയും ചെയ്യുന്ന വളരെ മോശകരമായ ഒരു അവസ്ഥ അത് നമ്മൾ മാറ്റേണ്ട ഒരു സംഗതി തന്നെയാണ്. നമ്മൾ ആലോചിച്ച് നോക്കും, പലപ്പോഴും വിവാഹത്തിന്റെ നിക്കാഹ് ഖുതുബ കഴിഞ്ഞാല് പ്രായമുള്ള ആളുകളും അതിന് കാർമ്മികത്വം നയിക്കുന്ന മൗലവിമാരും പണ്ഡിതന്മാരും ഒക്കെ അവിടെ നിന്ന് രംഗം വിടുകയും പിന്നീട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഇസ്ലാമിന് വളരെ മോശമായ ചില സന്ദേശങ്ങൾ നൽകുന്ന ചില പ്രവണതകൾ നമ്മുടെ വിവാഹങ്ങളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. അതുപോലെ തന്നെ വിവാഹ സദസ്സിലേക്ക് കടന്നു വരുന്ന വരന്റെ കൂടെ കടന്നു വരുന്ന ചില ചെറുപ്പക്കാർ, നിങ്ങൾ നോക്കൂ, ഇസ്ലാമായിരിക്കും ഏറ്റവും കൂടുതൽ ഒരു വിവാഹത്തിന് ഇത്രയും പ്രാധാന്യം നൽകിയിരിക്കുന്ന ഒരു മതം, വേറൊരു മതവുമില്ല. ലളിതമാണ് എന്നും മീസാക്കൻ ഖലീദയാണ് എന്നുമൊക്കെ ഖുർആനിൽ സൂചിപ്പിച്ചിരിക്കുന്ന ഈ വിവാഹ ചടങ്ങിനെ വളരെ താറുമാറാക്കുന്ന, അലങ്കോലപ്പെടുത്തുന്ന, അരോചകപ്പെടുത്തുന്ന ചില പ്രവണതകളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ മുസ്ലിം കുടുംബങ്ങളിൽ വിവാഹങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, മറ്റു ചില മതങ്ങളിലെ ആളുകളിലൊന്നും ഇത്തരം വിവാഹാഭാസങ്ങൾ നടന്നു കാണുന്നില്ല.
എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. വിവാഹത്തിന് പുതിയാപ്പിള വരുമ്പം ചില ആളുകൾ JCB കൊണ്ടുവന്ന് JCBയുടെ കൊട്ടയിൽ പുതിയാപ്പിളനെ ഇരുത്തിയിട്ടാണ് വിവാഹ സദസ്സിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് നമ്മൾ കാണുക. പടക്കം ഇന്നതൊരു വിഷയമല്ലാതെ മാറിയിട്ടുണ്ട് അല്ലേ? കളറുകൾ വിതറുക. അതുപോലെ തന്നെ ഇപ്പൊ ഈ അടുത്ത കാലത്ത് കണ്ട സോഷ്യൽ മീഡിയയിൽ കണ്ട വിവാഹം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സോപ്പും പത നിറയെ അതിൽ കുളിച്ചു കൊണ്ടുവരുന്ന ആളുകൾ, പുതിയാപ്പിളയുടെ വസ്ത്രം ശരിയായി ധരിക്കാൻ സമ്മതിക്കാതെ അവന്റെ കൂടെ വരുന്ന ചെറുപ്പക്കാർ അർദ്ധനഗ്നനായിക്കൊണ്ട് കടന്നു വരുന്ന പുതിയാപ്പിള. നിങ്ങൾ ആലോചിച്ച് നോക്കണം സഹോദരന്മാരെ, സഹോദരൻ. ഞാനിത് സൂചിപ്പിച്ചത് ഇത് നമുക്കൊക്കെ അറിയാവുന്ന സംഗതിയാണ്, അറിയാത്തൊരു സംഗതിയല്ല. പക്ഷെ നമ്മൾ ഒരു മുസ്ലിം എന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന ഒരു വിവാഹത്തിൽ ഇസ്ലാം വളരെ മോശമായി കണ്ടിരിക്കുന്ന ഇത്രയും ആഭാസകരമായിട്ടുള്ള വിവാഹത്തിന്റെ പേക്കൂത്തുകൾ നമ്മുടെ വീടുകളിൽ ഉണ്ടാകാൻ പാടില്ല, നമ്മുടെ മഹല്ലുകളിൽ ഉണ്ടാകാൻ പാടില്ല. വളരെ ആഭാസകരമാണ്. ഇത്തരം വിവാഹങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ബാറക്കല്ലാഹു ലക്കുമാ വ ബാറക അലൈക്കുമാ എന്ന് പ്രാർത്ഥിക്കുന്നത്. അള്ളാഹിന്റെ ബർക്കത്തുണ്ടാവും, നിങ്ങൾ ആലോചിച്ച് നോക്കി. അതുകൊണ്ട് എന്റെ ചെറുപ്പക്കാരൻ, പ്രത്യേകിച്ചും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കുക, ഇത് ഇസ്ലാം അംഗീകരിച്ചിരിക്കുന്ന വിവാഹത്തിന്റെ ഒരു ആഘോഷമല്ല എന്ന് പറയേണ്ടി വന്നതിൽ ദുഃഖിക്കുകയാണ്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസുണ്ട്, ഇന്ന ലികുല്ലി ദീനിൻ ഖുൽഖ, എല്ലാ ഓരോ മതത്തിനും അതിൻ്റെതായ ചില സ്വഭാവങ്ങളുണ്ട്. വഖുൽഖുൽ ഇസ്ലാമി അൽ ഹയാ. എന്നിട്ട് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വഖുൽഖുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അത് ലജ്ജയാണെന്നാണ്. ലജ്ജ വേണം മനുഷ്യന്മാർക്ക്. നമ്മുടെ വിവാഹ രംഗത്ത് നമ്മൾ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകളുണ്ടല്ലോ, പേക്കൂത്തുകൾ എന്ന പദം തന്നെ അതിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത്രയും വൃത്തികെട്ട ചില സംസ്കാരങ്ങൾ അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ലജ്ജയുള്ള ഒരു മനുഷ്യന്മാർ, ഇസ്ലാമിന്റെ വളരെ സവിശേഷമായ ഒരു സ്വഭാവമാണ് ലജ്ജ എന്ന് പറഞ്ഞത്. ഒരു മനുഷ്യന് നാണിച്ച് അല്ലാതെ അവിടെ നിൽക്കാൻ പറ്റില്ല. മാന്യന്മാർക്ക് അത്തരം സദസ്സുകളിൽ നിൽക്കാൻ പറ്റില്ല, ഒരു വേഗം ഇറങ്ങിപ്പോരുകയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ വിമർശിക്കാൻ വേണ്ടി സൂചിപ്പിക്കല്ല സഹോദരന്മാരെ, ഒരു പവിത്രമായ ഒരു ചടങ്ങ് മറ്റ് മതങ്ങളിലെ ആളുകൾ പോലും ചെയ്യാത്ത നമ്മുടെ ആളുകളാണ് ഇക്കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പറയുന്നതിൽ വിഷമമുണ്ട്, പറയാതിരിക്കാൻ നിർവാഹമില്ല. നമ്മൾ ഓരോരുത്തരും നമ്മുടെ വിവാഹങ്ങൾ വരുമ്പോൾ ആലോചിക്കുന്നത് എന്താ? എൻ്റെ മകന്റെ എൻ്റെ മകളുടെ വിവാഹം എങ്ങനെ കളറാക്കാൻ പറ്റും, എങ്ങനെ വെറൈറ്റി ആക്കാൻ പറ്റും, ഈ ഒരു ചിന്തയിലാണ് മുസ്ലിം സമുദായത്തിന്റെ വിവാഹങ്ങളും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കണം. ഒരു വിശ്വാസി എന്ന് പറയുമ്പോൾ, ഒരു മോമിനി എന്ന് പറയുമ്പോൾ അവന്റെ ജീവിതം അച്ചടക്കവും ആദർശ നിഷ്ഠയുമുള്ളതായിരിക്കണം. അത് എല്ലാ രംഗത്തും അങ്ങനെ തന്നെയാണ്. പള്ളിയിൽ വരുമ്പോൾ മാത്രമല്ല, നമ്മളൊരു വിശ്വാസി എന്ന് പറയുമ്പോൾ അച്ചടക്കം പാലിക്കണം. അത് ജീവിതത്തിൽ എവിടെയെല്ലാം നമ്മൾ ഇടപെടുന്നുവോ ആ ഇടപെടലുകളിലെല്ലാം ഇസ്ലാമിൻ്റെതായ തനിമ കാത്തു സൂക്ഷിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ തൻപോരിമക്ക് വേണ്ടിയും ഇപ്പൊ പലപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇസ്ലാമിലെ വിവാഹം, മുസ്ലിങ്ങളുടെ വിവാഹം അതെന്താണ്? ഒരു ജാടയിൽ നിറഞ്ഞു നിൽക്കുന്ന കല്യാണം, ജാടയും പൊങ്ങച്ചവും. എന്താ? മറ്റുള്ളവൻ കഴിച്ചതിനേക്കാൾ ഉഷാറായി എൻ്റെ കല്യാണം ഉണ്ടാക്കണം, മറ്റവൻ നൽകുന്നതിനേക്കാൾ നല്ല ഭക്ഷണം ഞാൻ നൽകണം, എന്നിട്ട് എനിക്കൊരു പേരും പൊലിമയും എന്നെക്കുറിച്ച് ആളുകൾ ഒരു മതിപ്പ് പറയണം എന്ന വളരെ പൈശാചികമായ ഒരു ചിന്തയാണ് പലപ്പോഴും നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഉണ്ടാകുന്നത്. ഇത് നമ്മൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇത്രയും ദുഃഖകരം സങ്കടകരമെന്ന് തോന്നും. ചില ആളുകൾ കല്യാണത്തിന് വേണ്ടി പണപ്പെട്ടി പെട്ടി വെച്ച് വിരിപ്പിക്കുന്ന ആളുകളുടെ പോലും കല്യാണങ്ങളിൽ ആർഭാടത്തിനൊരു കുറവില്ല. അതാണ് ഇതിൽ ഏറ്റവും തമാശയായി തോന്നുന്നത്. കല്യാണങ്ങൾക്ക് അവർ അവിടെ ഭക്ഷണം കഴിച്ചു വരുന്ന ഹാളിൽ പെട്ടി വെച്ചിട്ടുണ്ടാവും. ആ പെട്ടി വെച്ച ആളുകൾ പോലും ആ കല്യാണങ്ങളിൽ ആർഭാടത്തിന് ഒട്ടും കുറവ് നമ്മുടെ സമുദായത്തിൽ കാണാതെ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ വ്യക്തിത്വവും നമ്മുടെ ആദർശവും നമ്മൾ കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ഇരിക്കണം. ആളുകൾ എന്ത് പറയും എന്ന് ഒരു വിശ്വാസിന്റെ ഒരു സംസാരം തന്നെയല്ല. ഞാനിപ്പോ ഇങ്ങനെ കല്യാണം കഴിച്ചാൽ ആൾക്കാരിപ്പോ എന്താ പറയാ? ഇതാണല്ലേ നമ്മൾ ആലോചിക്കുന്ന. അങ്ങനെയാണ് പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതം നിയന്ത്രിക്കുന്നത് ആളുകളാണ്, ഇസ്ലാമല്ല. ആളുകളിപ്പോ എന്ത് പറയും? അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ യകുൻ അഹദുഹും ഇമ്മ, നിങ്ങൾ ഒരിക്കലും ആളക്കൂടികളാകാൻ പാടില്ല, ആൾക്കാരെ കൂടെ കൂടാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ എന്താ? ആളുകളൊക്കെ എങ്ങനെയാണോ ചെയ്യുന്നത് അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ആ തെറ്റിന്റെ കൂടെ നിൽക്കുക. ആൾക്കാരൊക്കെ ഇപ്പൊ അങ്ങനെയല്ലേ, ഇപ്പൊ നമ്മളായിട്ട് ഇപ്പൊ അങ്ങനെയാൻ പറ്റുമോ? ഇസ്ലാം അങ്ങനെയല്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹും അവന്റെ പ്രവാചകനും കാണിച്ചു തന്ന ഒരു മാർഗമുണ്ട്. ആ മാർഗത്തിലാണ് നമ്മൾ ശരികൾ തീരുമാനിക്കുന്നത്, ജനങ്ങൾ എവിടെ നിൽക്കുന്നു എന്ന് നോക്കിയിട്ടല്ല. ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന സംഗതിയാണ്. അതുപോലെ തന്നെ നോക്ക്, ഇത്തരം വിവാഹങ്ങളിൽ നടക്കുന്ന ധൂർത്തുകളോ, അപ്പൊ നമ്മൾ വിചാരിക്കും വിവാഹത്തിൽ മാത്രമാണോ ധൂർത്തും? അല്ല, ധൂർത്ത് നടത്തുന്ന ഏത് സംഗതികളുണ്ടോ ഇസ്ലാം അത് അംഗീകരിക്കുന്നില്ല. ഞാൻ ഓതി വെച്ച വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫുർഖാനിൽ നല്ല മനുഷ്യരുടെ ലക്ഷണങ്ങൾ അള്ളാഹു കുറെ എണ്ണി പറയുന്നുണ്ട്. ആരായിരിക്കും നല്ല മനുഷ്യന്മാര്? അതിലൊരു ലക്ഷണം ഇങ്ങനെയാണ്, വല്ലദീന അൻഫഖൂ, അവർ ചിലവഴിക്കുകയാണ് എങ്കിൽ, അത് ഏത് ചെലവഴിക്കലാണെങ്കിലും സദഖ കൊടുക്കുന്നതാണെങ്കിൽ പോലും, നിങ്ങൾ ആലോചിക്കണം, അവർ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കല്യാണങ്ങൾക്കാകട്ടെ, വീടിന്റെ നിർമ്മാണത്തിനാകട്ടെ, വാഹനം വാങ്ങുന്നതിനാകട്ടെ, വേറെ എന്തിനാണെങ്കിലും വല്ലദീന ഇദാ അൻഫഖൂ, അവർ ചിലവഴിച്ചാൽ ലം യുസ്രിഫു വലം യഖ്തുറു, അവർ ആ ചെലവഴിക്കുമ്പോൾ ധൂർത്ത് കാണിക്കുകയില്ല, വലം യഖ്തുറു എന്നാൽ പിശുക്കും കാണിക്കുകയില്ല. ഈ രണ്ടിന്റെയും വക്കാന ബൈന ദാലിക ഖവാമ, അതിന്റെ ഇടയിലുള്ള ഒരു മധ്യമ നിലപാടായിരിക്കും വിശ്വാസികൾക്ക് ഉണ്ടാവുക. വല്ലാതെ കണ്ട് പുളകം കൊണ്ട് ആൾക്കാരെയൊക്കെ ഇന്റെ കല്യാണമായിരിക്കണം ഏറ്റവും ടോപ്പ് ഈ നാട്ടിൽ എന്ന് പറയിപ്പിക്കുന്ന രൂപത്തിൽ പോകാൻ പാടില്ല. അതെന്താ? ഇസ്രാഫാണ്, ഇസ്രാഫാണത്, ധൂർത്താണത്. അപ്പൊ ധൂർത്തിനെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. മാത്രവുമല്ല സൂറത്ത് ഇസ്രായിൽ 27-ാമത്തെ വചനത്തിൽ അള്ളാഹ് പറയാണ്, ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ, തീർച്ചയായും ധൂർത്ത് കാണിക്കുന്ന ആളുകൾ പിശാചിന്റെ കൂട്ടാളികളാണ്, പിശാചിന്റെ സഹോദരന്മാരാണ്. എന്ന് പറഞ്ഞാൽ എന്താ? അത് പൈശാചികാണ്. പലപ്പോഴും നോക്കി നിങ്ങൾ ഇങ്ങനെയൊക്കെ ആർഭാടപരമായ കല്യാണം കഴിച്ച് കടം വന്ന ആളുകൾ പലപ്പോഴും പറയും, ഇപ്പോഴും എനിക്ക് കല്യാണത്തിന് ഇത്ര കടമുണ്ട്, ഇത്ര കടമുണ്ട്, ഞാൻ അവിടുന്ന് ലോൺ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ അവിടെ പണ്ടം പണയം വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പണ്ടം പണയം വെച്ചിട്ടും കടം വാങ്ങിയിട്ടും കല്യാണം കഴിക്കാൻ ആരാ നമ്മോട് പറഞ്ഞത്? ഇസ്ലാം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹ് പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടോ? നമ്മളുടെ സാമ്പത്തികമായ നിലനിൽപ്പ്, നമ്മുടെ സാമ്പത്തികമായി എത്രയാണ് നമ്മുടെ കയ്യിലുള്ളത് അതിനനുസരിച്ച് കൊണ്ടേ ഒരാൾ ചിലവഴിക്കേണ്ടതുള്ളൂ. കല്യാണത്തിന് മാത്രമല്ല, ഇപ്പൊ നമുക്കൊരു പിരിവുണ്ട് വിചാരിക്കാം, പിരിവുണ്ട് വിചാരിച്ചിട്ട് വേറെ ആൾ കൊടുത്താൽ നമുക്ക് കൊടുക്കാൻ കഴിയുമോ? ഇല്ല. നമ്മളുടെ സാമ്പത്തിക നിലക്കനുസരിച്ച് കൊണ്ടാണ് നമ്മൾ ഓരോ കാര്യവും ചെയ്യേണ്ടത്. നമ്മൾ ആളുകളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. ഇത് കൃത്യമായി മനസ്സിലാക്കുക. ഖുർആൻ പറഞ്ഞു, വകാന ശൈത്താനു ലിറബ്ബിഹി കഫൂറ. പിശാച് എന്ന് പറഞ്ഞാൽ അവൻ തന്റെ രക്ഷിതാവിനോട് നന്ദി കെട്ടവനാണ്. ധൂർത്തന്മാര്, അങ്ങനത്തെ ആളുകളൊക്കെ പിന്നീട് ഖേദിച്ചിട്ടേ ഉള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കണ്ടി, അമിതമായി പേരും പ്രശസ്തിയും കിട്ടാൻ വേണ്ടിയിട്ട് കല്യാണങ്ങളാണെങ്കിലും മറ്റ് ആർഭാടങ്ങളായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവർ പിശാചിന്റെ കൂട്ടാളികളാണ് എന്നും അവർ പിന്നീട് ഖേദിക്കേണ്ടി വരുമെന്നും വിശുദ്ധ ഖുർആൻ നമ്മൾ കൃത്യമായി പഠിപ്പിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ ആലോചിക്കേണ്ടത്, വിവാഹത്തിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തായി പറഞ്ഞിരിക്കുന്ന ഒന്നാണ് വലീമത്ത് കൊടുക്കുക. സത്യത്തിൽ വലീമത്ത് കൊടുക്കേണ്ടത് വിവാഹ സദ്യ, അതാണ് വലീമത്ത് എന്ന് പറയുന്നത്. വിവാഹ സദ്യ കൊടുക്കേണ്ടത് ശരിക്കും പുരുഷന്റെ ബാധ്യതയാണ്. സ്ത്രീകളുടെ വീട്ടിൽ വിവാഹ സദ്യ ഉണ്ടാകണമെന്നുള്ളത് അവിടെ ഒരു നിർബന്ധമില്ല. നിർബന്ധം തന്നെ അത്ര പുണ്യകരവുമല്ല. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കണം, അങ്ങനെ പെൺകുട്ടികളെ കെട്ടിക്കുമ്പം അവരുടെ ഉത്തരവാദിത്തം മുഴുവനും ആരാണ്? ആ പെണ്ണിന് വസ്ത്രം കൊടുക്കേണ്ടത് ആരാ? കെട്ടുന്ന പുതിയാപ്പിള കൊടുക്കണം. ആ പെണ്ണിനെ മറ്റ് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് ആരാ? എല്ലാം ചെയ്തു കൊടുക്കേണ്ടത് പുരുഷനാണ്. അപ്പൊ വലീമത്ത് കൊടുക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത് ആരുടെ? ആണുങ്ങളുടെ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അലി റളിയല്ലാഹു അൻഹുവിന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ ബീവിനെ കല്യാണം കഴിച്ചു കൊടുത്തു.
ഫാത്തിമ റളിയല്ലാഹു അൻഹ കല്യാണം കഴിച്ചപ്പം അലിനോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അലി നീ വലീമത്ത് കൊടുക്കണം. എന്തേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളല്ലേ വിവാഹം ചെയ്തത്, നബിന്റെ മകളുടെ അവിടെ കല്യാണം ഉണ്ടായിട്ടില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് അദ്ദേഹത്തിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പറയുന്ന ഹദീസ് ഈ കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധേയമാണ്. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റഅ അലാ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് അസർ സുഫ്ര. ഒരിക്കൽ മഹാനായ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കുപ്പായത്തിൽ ഒരു മഞ്ഞ അടയാളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. സുഗന്ധത്തിന്റെ അത്തർ പൂശിന്റെ ഒരു അടയാളം. അപ്പൊ ഫഖാല, അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ ഹാദാ, അല്ല അബ്ദുറഹ്മാൻ, എന്താ എന്റെ കുപ്പായത്തിലൊരു സുഗന്ധമുണ്ടല്ലോ, മഞ്ഞ കളർ, എന്താ ഇത് കാരണം? ഖാല, അദ്ദേഹം പറഞ്ഞു, ഇന്നി തസജ്ജബ്തു ഇംറഅതൻ, നബി ഞാനൊരു പെണ്ണിനെ വിവാഹം കഴിച്ചു. അലാ നവാത്തി മിൻ ദഹബിൻ, ഒരല്പം സ്വർണം കൊടുത്തിട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് വിവാഹം ചെയ്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞിട്ടില്ല. നമ്മളൊക്കെ സ്വഭാവങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, നമ്മളെ സുഹൃത്തുക്കളോ നാട്ടുകാരോ കുടുംബക്കാരോ അയൽവക്കക്കാരോ ഒരു കല്യാണം നടത്തിയിട്ട് നമ്മളോട് പറഞ്ഞിട്ടില്ല എന്നതല്ല ഇക്കാലഘട്ടത്തിലെ പരാതി, പറഞ്ഞത് പോരാന്നുള്ള പരാതിയാണ്. ഓനെ അവിടെ അങ്ങാടി കണ്ടപ്പോഴാണ് എന്നോട് പറഞ്ഞത്, അല്ലെങ്കിൽ എന്നോട് ഫോൺ ചെയ്താ പറഞ്ഞത്, എന്റെ പെരയിലൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ പോണില്ല. എന്താണ് നമ്മളൊക്കെ ബലം പൊടി അറിയങ്ങൾ? നിങ്ങൾ ആലോചിച്ച് നോക്കി. അള്ളാന്റെ റസൂലിന് ഒരു പ്രശ്നം ഉണ്ടായില്ല. അള്ളാന്റെ റസൂലിന്റെ അടുത്ത സഹാബിയാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ്. അദ്ദേഹത്തിന്റെ കല്യാണം ഉണ്ടായിട്ട് റസൂലുള്ളാഹിയോട് അറിയിച്ചിട്ടില്ല. നമുക്കത് ഉൾക്കൊള്ളാൻ സാധിക്കും? ഉൾക്കൊള്ളാൻ സാധിക്കും? പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടങ്ങളിലെ വിവാഹം ഇത്രയും ലളിതമായിരുന്നു. ഫഖാല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ ഈ വാചകം കേട്ടപ്പോ ബാറക്കല്ലാഹു ലക, അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അബ്ദുറഹ്മാൻ അള്ളാഹുവെ നീ ബർക്കത്ത് ചെയ്യണം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, റസൂലുള്ളാഹി പറഞ്ഞു, ഔലിം ബിശാത്തി, ഇനി കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ, എന്നാ ഒരു ആടിനടുത്ത് നീ വലീമത്ത് കൊടുക്കുക. ഒരു ആടിനടുത്ത് വലീമത്ത് കൊടുത്താൽ എത്ര ആൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും? അന്ന് സഹാബികൾ ആളുകളില്ലാഞ്ഞിട്ടാണോ? നമ്മളിതൊക്കെ പാഠം കൊടുക്കണം. കല്യാണം എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമൊന്നുമല്ല, നമുക്കൊരു ബേജാറാണ്. നമുക്ക് ഇത്ര ലക്ഷങ്ങളുണ്ട്, എത്ര ലക്ഷങ്ങളാണ് ഇന്ന് കല്യാണത്തിന് വേണ്ടി പൊട്ടിക്കണ നിങ്ങൾ ആലോചിച്ചു. എന്നിട്ട് അതിനു വേണ്ടി ആളുകൾ ഇറക്കുകയാണ്, ആളുകൾ പ്രയാസപ്പെടുകയാണ്. എന്തിനാണ് ഇതിന്റെ ആവശ്യം? ലളിതമാണ് ഇസ്ലാമിലെ കല്യാണം. ഇസ്ലാം ഒരാളെയും ഒരു കാര്യത്തിനും ബുദ്ധിമുട്ടിക്കുന്നില്ല. ഒരാടിനറുത്തുകൊണ്ട് എങ്കിലും നീ വലീമത്ത് കൊടുക്കൂ. ഇനി നിങ്ങൾ നോക്കൂ, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം വലീമത്ത് നടത്തിയ ഏറ്റവും വലിയ വലീമത്ത് ഏതാണെന്നറിയോ? പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹത്തിന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. എന്നാ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, മാ ഔലമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ അഹദിൻ മിൻ നിസാഇഹി. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹങ്ങളിൽ മാ ഔലമ അലാ സൈനബ്, സൈനബ് റളിയല്ലാഹു അൻഹയുടെ വിവാഹത്തിന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ വലീമത്ത് കൊടുത്തതുപോലെ മറ്റൊരു ഭാര്യക്കും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ വലീമത്ത് നൽകിയിട്ടില്ല. റസൂലുള്ളാഹിന്റെ ഏറ്റവും വലിയ വലീമത്ത്, ഏറ്റവും വലിയ വിവാഹ സദ്യ ഹദീസിൽ പറയാണ് ഔലമ ബിശാത്തിൻ. ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാ. റസൂലുള്ളാഹി ഏറ്റവും വലിയ സദ്യ നടത്തിയത്, വിവാഹ സദ്യ കൊടുത്തത് പതിനായിരങ്ങൾക്ക് കൊടുത്തിട്ടില്ല, അയ്യായിരങ്ങൾക്ക് കൊടുത്തിട്ടില്ല, ആയിരങ്ങൾക്ക് കൊടുത്തിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്രയാ കൊടുത്തത്? ഔലമ ബിശാത്തിൻ, ഒരാടിനറുത്ത് അതിന്റെ ഭക്ഷണം കൊടുത്തിട്ടുള്ളൂ. നമ്മളൊക്കെ പറയുമ്പോ ഓൻ പിശുക്കത്തന്നെന്ന് പറയാം, ഓൻ പിശുക്കനാണ്, ഓനെ മറ്റു സ്ഥലത്തു നിന്നൊക്കെ തിന്ന് ചാടാൻ തരക്കടില്ല, ഓന്റെ സ്വന്തം കാര്യം വന്നപ്പോ ഓൻ കൊടുക്കാൻ തയ്യാറില്ല. ഏത് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലേക്ക് ഒരാൾ മടങ്ങി വന്നാൽ ആളുകൾക്ക് പറയാനുള്ള കമന്റ് അതാണ്. നിങ്ങൾ ആലോചിക്കണം, 100 ആള് വിലങ്ങ് പായുമ്പോ ഒരാള് മാത്രം നേരെ പാഞ്ഞാൽ ആ നേരെ പാഞ്ഞ ആളെ കുറിച്ച് ആളുകൾ പറയാ ഓൻ വിലങ്ങ് പാഞ്ഞു. 100 ആളും പായുന്നത് വിലങ്ങാണ്, ഒരാൾ മാത്രമാണ് നേരെ പായുന്നത്. പക്ഷെ ആ നേരെ പായുന്ന ആളെ കുറിച്ചിട്ട് പറയാ ഓൻ വിലങ്ങ് പാഞ്ഞു. ഇതല്ല ഇസ്ലാം. ഇസ്ലാം വിവാഹരംഗത്തും അതിനതിൻ്റെതായ മാർഗങ്ങളും ലാളിത്യവും ആളുകളെ പ്രയാസരഹിതമാക്കുന്നതുമാണ് ഇസ്ലാമിലെ വിവാഹം എന്നുകൂടി ഇത്തരുണത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പാവപ്പെട്ടവൻ ക്ഷണിച്ചാലും നമ്മൾ കല്യാണത്തിന് പോകണം. അതുണ്ട് കല്യാണങ്ങളിൽ 2-3 പ്രവണത നമുക്ക് കാണാൻ സാധിക്കും. VIP-കൾ ക്ഷണിച്ചാൽ അതിന് പോകുക, നാട്ടിലെ സമ്പന്നന്മാരായിട്ടുള്ള ആളുകൾ ക്ഷണിച്ചാൽ അതിന് പോകുക, പാവപ്പെട്ടവൻ ക്ഷണിച്ചാൽ അതിന് പോകാതിരിക്കുക. പല കാരണങ്ങളുണ്ടാവും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ദുഇയ അഹദുക്കും ഇലാ വലീമത്തിൻ, നിങ്ങൾ വലീമത്തിലേക്ക് വേണ്ടി വിവാഹത്തിലേക്ക് ക്ഷണിച്ചാൽ ആര് ക്ഷണിച്ചാലും ഫലിയതിഹ, അവനതിന് പോകണം. അവൻ പാവപ്പെട്ടവനാണ്, അവിടുത്തെ ഭക്ഷണം കൊശിയില്ല എന്ന് മനസ്സിലാക്കിയാലും അതിന് പോകാതിരിക്കാൻ പാടില്ല. നമ്മളെ ക്ഷണിച്ചാൽ ആ ക്ഷണം സ്വീകരിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റു ചില ആളുകളുണ്ട്, നമ്മുടെ കല്യാണങ്ങൾക്ക് നമ്മുടെ കടയെത്ത VIP-കളെ മാത്രം ക്ഷണിക്കാം. ഇതും ശരിയല്ല. ഇത് നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, നമ്മൾ ബീസ തആം, എത്ര മോശമായ ഭക്ഷണമാണ് തആമുൽ വലീമ, ഒരു വിവാഹസദ്യയുടെ ഭക്ഷണം. യുദ്ആ ലഹാ അൽ അഗ്നിയാഉ ഫതുത്രകുൽ ഫുഖറാ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ആദ്യം ക്ഷണിക്കുന്നതാരെ? വളരെ സമൂഹത്തിലെ VIP-മാര്, സമ്പന്നന്മാര്, അവരുടെ കട ഒത്തുന്ന ആളുകളെ മാത്രം വീട്ടിലേക്കും കല്യാണത്തിനും സൽക്കാരത്തിനും വിളിക്കുക. അവരുടെ തൊട്ടടുത്ത് പാവപ്പെട്ട ഒരു മനുഷ്യനുണ്ടാവും, അവൻ ഇവരുടെ കൂടെ നിൽക്കാൻ യോഗ്യതയില്ല എന്ന് തോന്നുകയാണ്. അവരുടെ ബന്ധുക്കളുണ്ടാകും, ആലോചിച്ചോക്കണം, ഇതൊക്കെ അനുഭവങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. സ്വന്തം രക്തബന്ധമുള്ള ആളുകളാണെങ്കിൽ പോലും അവർ പാപങ്ങളായിരിക്കും, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും. പക്ഷേ അവൻ ക്ഷണിച്ചിരിക്കുന്ന VIP-കളുടെ കൂടെ ഇരിക്കാൻ തന്റെ രക്തബന്ധമുള്ള ആൾക്ക് പോലും യോഗ്യതയില്ല എന്ന് പറയുന്ന സദ്യയിലേക്ക് ക്ഷണിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ പ്രവാചകൻ വളരെ മോശമായി, ബീസത്ത ആമുന്നാണ്, എത്ര മോശമായ ഭക്ഷണമാണ്. പണ്ടൊക്കെ നിങ്ങൾക്കറിയാം, കല്യാണങ്ങളിൽ രണ്ടു തരം സദ്യ ഒരു കല്യാണ സദസ്സിൽ വിളമ്പിയിരുന്നു എന്നാണ്. അതായത് VIP ആയിട്ടുള്ള ആളുകൾ, നാട്ടിലെ വലിയ വലിയ സമ്പന്നന്മാർക്ക് ഭക്ഷണത്തിൽ ഒരു നല്ല വിഭവം കൊടുക്കുക. വേറെ പാവങ്ങൾക്കാണെങ്കിലോ ഞങ്ങൾ ഇങ്ങോട്ട് പോയിക്കോളി, അവിടെ നിങ്ങളെ ഭക്ഷണം. ഇതൊക്കെ നമ്മളെ നാടുകളിൽ നടന്നതാണ്. നമ്മളാലോചിക്കുക, വിവാഹം കഴിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ സദ്യ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം അതെല്ലാവർക്കും കൊടുക്കുക. അവിടെ നമ്മൾ ആ ക്ഷണിച്ചിരിക്കുന്ന ആളുകളൊക്കെ നമ്മളെ അതിഥികൾ. എന്തിനേറെ നമ്മളുടെ ഒരു പുതിയാപ്പിള വരുമ്പോ പുതിയാപ്പിളക്കായിട്ടൊരു പ്രത്യേക ഭക്ഷണം ഉണ്ടാക്കുന്നത് പോലും ശരിയായ ഒരു സമ്പ്രദായമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അത് ഓൾക്ക് മാത്രമുള്ളതാ. അങ്ങനെ ഓൾക്ക് മാത്രം നിങ്ങൾ വേറെ ദിവസം നടത്തുക. പുതിയാപ്പിളാർക്ക് മാത്രമുള്ള ഒരു ഭക്ഷണമാണെങ്കിൽ അത് നിങ്ങൾ വേറെ ദിവസം നടത്തുക. ഒരു വിവാഹ സദസ്സിൽ ഒരു ഭക്ഷണം നൽകുന്ന സ്ഥലങ്ങളിൽ രണ്ടു തരം ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി. ആ ആളുകൾക്ക് വിഷമമുണ്ടാവില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, അത് ഒരു സ്വന്തം. ഇപ്പൊ നമ്മൾ ഭക്ഷണത്തിന് അത്ര നമുക്കൊരു ആർത്തിയില്ല എന്ന് നമ്മൾ വിചാരിക്കാം. പക്ഷേ അത് ശരിയല്ല എന്ന് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, ഇസ്ലാമിലെ വിവാഹം വളരെ ലളിതമാണ്. ഇത് നമ്മൾ പദം കൊണ്ട് പറയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത് എന്താ അറിയോ? ഇന്ന ആദമ നിക്കാഹി ബർക്ക ഐസറുഹു മുഅന. ഇത് നമ്മൾ പറയാനുള്ളതല്ല, നമ്മുടെ പ്രാക്ടിക്കലാക്കാനുള്ളതാണ്, ജീവിതത്തിൽ നമ്മൾ നടത്താനുള്ളതാണ്. റസൂലുള്ളാഹി പറഞ്ഞു, ഇസ്ലാമിൽ ഏറ്റവും ബർക്കത്തുള്ള കല്യാണം, ഏറ്റവും ബർക്കത്തുള്ള കല്യാണം ഏറ്റവും ചെലവ് കുറഞ്ഞ കല്യാണമാണ്. ഇത് ഞാൻ പറയുന്നതല്ല, അള്ളാഹു റസൂൽ പറയുന്നതാണ്. ഇത് ജീവിതത്തിൽ പകർത്താൻ ആണത്തമുള്ള ചെറുപ്പക്കാരോട് ഞാൻ സൂചിപ്പിക്കുന്നത്, തന്റേടമുള്ള ചെറുപ്പക്കാരോട്, എന്റെ വിവാഹം ഞാൻ വിവാഹം കഴിക്കുമ്പോൾ അങ്ങനെയായിരിക്കും, ഏറ്റവും ചെലവ് ചുരുങ്ങിയ കല്യാണമായിരിക്കും നടത്തുന്നത്, അതിനാണ് ഏറ്റവും ബർക്കത്തുള്ളത് എന്ന് അള്ളാഹു റസൂൽ നമുക്ക് പഠിപ്പിച്ചത്. ഇസ്ലാം നമുക്ക് ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കാനുള്ളതാണ്. അത് കാണിക്കാൻ നമ്മുടെ വൈവാഹിക രംഗത്ത് വിവാഹിതരാകാൻ നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീടുകളിൽ വിവാഹങ്ങൾ ഉണ്ടാകുമ്പോൾ മാതൃകകൾ സൃഷ്ടിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കും.